രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച നേതാവാണ് Sharad Pawar. 1967-ൽ കോൺഗ്രസ് പിളർന്നപ്പോൾ ഇന്ദിരാഗാന്ധിക്കൊപ്പം നിന്നു പവാർ. എന്നാൽ അടിയന്തരാവസ്ഥയ്ക്ക് പിന്നാലെ കോൺഗ്രസ് വിട്ട രാഷ്ട്രീയ ഗുരു YB ചവാനോടൊപ്പമായിരുന്നു ശരത് പവാറിന്റെ നിൽപ്പ്. അന്ന് ജനതാ പാർട്ടി സഖ്യത്തിൽ പവാർ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി. അത് പിളർപ്പിന്റെ ഒന്നാം നേട്ടം. അങ്ങനെ പവാർ വിഭജനം പയറ്റി തുടങ്ങി. 1987-ൽ രാജീവ് ഗാന്ധിയുടെ കോൺഗ്രസിലേക്ക് പവാർ തിരിച്ചെത്തി. രാജീവ് വധത്തിന് ശേഷം കോൺഗ്രസ് തലപ്പത്തേക്ക് ആര് എന്ന ചോദ്യം വന്നപ്പോൾ ഉയർന്നു കേട്ട പേരുകളിലൊന്ന് ശരത് പവാറിൻ്റേത് തന്നെയായിരുന്നു. കെ കരുണാകരൻ കിങ് മേക്കറായപ്പോൾ അന്നു പക്ഷേ PV Narasimha Rao കിങ്ങായി. 1998-ൽ സോണിയാഗാന്ധി കോൺഗ്രസിന്റെ അധ്യക്ഷയായതോടെ സോണിയയുടെ വിദേശ രക്തത്തിൽ ശരത് പവാറിനും PA സാങ്മയ്ക്കും താരിഖ് അൻവറിനുമെല്ലാം അസ്വസ്ഥതയുണ്ടായി. മൂവരും ചേർന്ന് 1999-ൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കി. എന്നാൽ ഇതേ സമയത്ത് തന്നെ പവാർ നിയമസഭയിലേക്ക് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി. അവസരങ്ങൾ ഉപയോഗിക്കുക എന്നതാണ് പവാറിന്റെ ഒരു ശൈലി. അതിന് ആരോടൊപ്പം കൂടാനും മടിയുമില്ല. രാഷ്ട്രീയ പ്രതിസന്ധികളിൽ പതറാതെ തന്ത്രം മെനയാനും തീരുമാനമെടുക്കാനുമുള്ള കെൽപ്പാണ് പവാറിന്റെ കരുത്ത്. എന്നാൽ ഇത് പലപ്പോഴും തിരിച്ചടിച്ചു. സോണിയയുടെ രാഷ്ട്രീയത്തെ വെല്ലുവിളിച്ചു തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടി 2004 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UPA സർക്കാരിനൊപ്പം ചേർന്നത് ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടു. പലപ്പോഴും പവാറിനെ ഉൾക്കൊള്ളാൻ ഉറ്റവർക്ക് പോലും ആയിട്ടില്ല. NCPയുടെ തുടക്കം തൊട്ടേ Sharad Pawar പാർട്ടിക്കുള്ളിൽ രൂപപ്പെടുന്ന അധികാര കേന്ദ്രങ്ങളിലൊക്കെ അരിഞ്ഞു വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. തനിക്കപ്പുറം വളരാൻ ആരെയും ഒരിക്കലും അദ്ദേഹം അനുവദിച്ചിട്ടില്ല. പക്ഷേ NCP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഈ കൊഴിഞ്ഞുപോക്കുകളെല്ലാം തിരിച്ചടി തന്നെയായിരുന്നു. ശരത് പവാറിന് ശേഷം NCPയുടെ അമരത്തേക്ക് അജിത് പവാർ എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായപ്പോഴാണ് മകൾ സുപ്രിയ സുലെയെ മുൻനിർത്തി Sharad Pawar മറുകളി കളിച്ചത്. ഇതോടെ മരുമകൻ അജിത് പവാർ അക്ഷമനായി. 2023-ൽ 40 NCP MLA-മാരുമായി അജിത് പവാർ മറുകണ്ഠം ചാടി. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര പിടിച്ചായിരുന്നു ശരത് പവാറിന്റെ മറുപടി. എന്നാൽ യഥാർത്ഥ യുദ്ധം ഇപ്പോഴാണ്. നിയമസഭയിലേക്ക് മഹാവികാസ് അഘാഡിയുടെ വിജയമല്ലാതെ ശരത് പവാറിന് പിന്മാറാനാവില്ല. തിരഞ്ഞെടുപ്പുകളിൽ ഇനി മത്സരിക്കാനില്ലെന്ന പ്രഖ്യാപനവുമായി വോട്ടർമാരെ വൈകാരികമായി സമീപിക്കുകയാണ് മറാത്ത നായകൻ. 6 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്രയും കടുത്തൊരു അതിജീവന പോരാട്ടം Sharad Pawar നേരിട്ടിട്ടില്ല. എന്താകും Sharad Pawar NCPയുടെ ഭാവി? രാഷ്ട്രീയ ചാണക്യന്റെ മനസ്സിലെന്ത്? എങ്ങും പോരുമുറുകുമ്പോൾ മറാത്ത വിധി അറിയാൻ 23 വരെ കാത്തിരിക്കണം.